ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. കടം വാങ്ങിയ പണം തിരികെ ചോദിച്ചയാളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച യുവാവ് അറസ്റ്റിൽ. സംഭവത്തിൽ തുവയൂർ സ്വദേശിയാണ് പോലീസ് പിടിയിലായത്. രണ്ടാഴ്ച മുമ്പ് കടം കൊടുത്ത പൈസ തിരികെ ചോദിച്ചതിനാണ് അക്രമം നടത്തിയത്.
കടം വാങ്ങിയ പണം തിരികെ ചോദിച്ച വിരോധത്താൽ വെട്ടുകത്തിക്കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച യുവാവിനെ ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. തൂവയൂർ തെക്ക് പാണ്ടിമലപ്പുറം നന്ദുഭവനിൽ ചന്തു എന്ന വൈഷ്ണവാണ് പിടിയിലായത്. അയൽവാസിയും ബന്ധുവുമായ തൂവയൂർ തെക്ക് പാണ്ടിമലപ്പുറം പുത്തൻപുരയിൽ വീട്ടിൽ ഹരിഹരനാണ് അക്രമത്തിൽ പരിക്കേറ്റത്. 11-ന് രാത്രി 10-ഓടെ മദ്യപിച്ച് വഴക്കുണ്ടാക്കിയ യുവാവ് കയ്യിൽ കരുതിയ സ്റ്റീൽ പൈപ്പുമായി എത്തി അസഭ്യം വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. ഹരിഹരനും സഹോദരന്മാരും ചോദ്യം ചെയ്തപ്പോൾ കയ്യിലിരുന്ന വെട്ടുകത്തി കൊണ്ട് ഹരിഹരന്റെ തലയിൽ വെട്ടി. ഹരിഹരനെ സഹോദരന്മാർ ചേർന്ന് ചികിത്സയ്ക്കായി adoor ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് ചന്തുവിനെ വീടിനടുത്തു നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാൾ രണ്ടാഴ്ച മുമ്പാണ് ഹരിഹരന്റെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Adoor.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.